നമസ്കാരം എല്ലാ സഹോദരി സഹോദരന്മാർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. മുഖ്യമന്ത്രിയും ദുരിതാശ്വാസ നിധി. പ്രിയ സഹോദരി സഹോദരന്മാരെ, രാവിലെയാണ് ഈ വീഡിയോ നിങ്ങളുടെ മുമ്പിൽ ഞാൻ ചെയ്യുന്നത്, വൈകുന്നേരമാണ് അപ്ലോഡ് ചെയ്യുന്നത്. ഇന്നത്തെ മരണനിരക്ക് നൂറ്റി എഴുപത്തിയേഴ് പേർ ഈ ലോകത്തോട് വിട പറഞ്ഞു ഉരുൾപൊട്ടലിനാൽ. ഇരുന്നൂറ്റി അമ്പത് പേർ മരിച്ചു എന്നാണ് അനൗദ്യോഗിക കണക്ക് പറയുന്നത്. ഇരുന്നൂറ്റി പത്തൊമ്പത് പേർ പരിക്കേറ്റവരും മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് പേർ കാണാതായവരുമുണ്ട്. കേരളത്തിലെയും ഇന്ത്യയിലെയും ഏറ്റവും വലിയ ഒരു പ്രകൃതി ദുരന്തമായി ഉരുൾപൊട്ടലായി വയനാട് മാറിക്കൊണ്ടിരിക്കുമ്പോൾ ഉറ്റവരും ഉടയവരും നഷ്ടപ്പെട്ട് എല്ലാം നഷ്ടപ്പെട്ടവരായി വിറങ്ങലിച്ച് നിൽക്കുന്ന ഒരു വയനാടിനെയാണ് നമ്മൾ കാണുന്നത്. കേരളീയരുടെ പ്രഭാതം ഭയത്തോടും വിറങ്ങലിപ്പോടും കൂടിയാണ് ഓരോ ദിവസവും കടന്നു പോകുന്നത്. ആ വയനാടിനെ പിടിച്ച് ഉയർത്താൻ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യുവാൻ മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനത്തിൽ പറയുമ്പോൾ ഈ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി സുതാര്യമല്ലെന്നും അത് ക്രമക്കേടുണ്ടെന്നും അതിൽ പാർട്ടി കൈയിട്ട് വരുന്നുവെന്നും അതിൽ അനാവശ്യമായുള്ള ചിലവുകൾ നടത്തുന്നെന്നും ഇത് ഇവിടെയുള്ള രാഷ്ട്രീയ പാർട്ടിക്കാരുടെ വീട്ടിലാണ് പോകുന്നതെന്നും ഇങ്ങനെ ഒട്ടനവധി വ്യാജ പ്രചാരണം നടത്തുമ്പോൾ യഥാർത്ഥത്തിൽ മുഖ്യമന്ത്രി ദുരിതാശ്വാസ നിധി എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്? മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി സുതാര്യമായ കണക്കുകൾ കൃത്യമായ ഒന്നാണ്. കൺട്രോൾ ആൻഡ് ഓഡിറ്റർ ജനറലിന്റെ കീഴിലാണ് ഇത് പ്രവർത്തിക്കുന്നത്. ഇതിൽ കൃത്യമായ ഓഡിറ്റുള്ള ഒരു കണക്കാണ്. ഒരു രൂപ മുതൽ കോടികൾക്ക് വരെ കൃത്യമായ കണക്കുണ്ട്. ഇതിന്റെ ബാങ്ക് ഇടപാടുകൾ മുഖാന്തരമാണ് ഈ പണം കൈകാര്യം ചെയ്യപ്പെടുന്നത്. അതുകൊണ്ട് രേഖകളുമുണ്ട്. ധനകാര്യ പ്രിൻസിപ്പൽ സെക്രട്ടറിയുടെ പേരിലാണ് ഇതിന്റെ അക്കൗണ്ട്. അതുകൊണ്ട് അവർക്കടുത്ത് നേരിട്ട് ചെലവാക്കാൻ പറ്റില്ല. കാരണം ഇത് ചെലവാക്കുന്നത് ധനകാര്യ വകുപ്പാണ്. മാത്രമല്ല, ഇതിന്റെ കണക്കുകൾ സമൂഹത്തിന് പരിശോധിക്കാൻ വിവരാവകാശ നിയമപ്രകാരം ആർക്ക് വേണോ ഇതിന്റെ കണക്കുകൾ ചോദിച്ചാൽ കൃത്യമായ കണക്കുകൾ ലഭിക്കും. ഇതിലെന്തെങ്കിലും സുതാര്യമില്ലായ്മ വന്നാൽ പ്രതിപക്ഷം അത് നിയമസഭയിൽ എടുത്തുയർത്തുകയും ഗവൺമെന്റിനെ നിലം പരിശാക്കുന്ന, സമൂഹത്തിൽ ഗവൺമെന്റിനെ കള്ളനാക്കുന്ന രീതിയിൽ ആകുകയും ചെയ്യും. മാത്രമല്ല, അങ്ങനെ ഗവൺമെന്റിന് കൃത്യമായി ഇടപെട്ട് അതിന് കൈകാര്യം ചെയ്യാൻ കഴിയുന്ന ഒന്നല്ല. കൃത്യമായ കണക്കുകൾ സൂക്ഷിച്ചുകൊണ്ട് ആർക്ക് എവിടെ കൊടുത്തു, എന്തിനു കൊടുത്തു എന്നുള്ള കൃത്യമായ കണക്കുകൾ സൂക്ഷിക്കുന്ന ഒന്നാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി. അത് ഏത് മുഖ്യമന്ത്രി ഭരിച്ചാലും അത് അങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് ഇതിനകത്ത് കള്ളമുണ്ട്, കാപട്യമുണ്ട്, അതിനകത്ത് പൈസ കൊടുക്കരുതെന്ന് പറയുന്ന വ്യാജന്മാരെ ഒഴിച്ചു നിർത്തുക. അവർ മനുഷ്യരുടെ ഗണത്തിൽ കൂട്ടാൻ കൊള്ളാവുന്ന ഒന്നല്ല. സി എ ജി ഓഡിറ്റർ ജനറലിന്റെ കീഴിൽ വരുന്ന റവന്യൂ വകുപ്പ് പണം കൈകാര്യം ചെയ്യുന്ന ധനകാര്യ പ്രിൻസിപ്പൽ സെക്രട്ടറിയുടെ പേരുള്ള അക്കൗണ്ടിൽ വളരെ സുതാര്യമായി കൈകാര്യം ചെയ്യപ്പെടുന്ന ഒന്നാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി. ആ നിധിയിലേക്ക് സിനിമ ആക്ടേഴ്സ്, സാമൂഹ്യ പ്രവർത്ത പ്രവർത്തകർ, വ്യവസായികൾ കോടിക്കണക്കിനും ലക്ഷക്കണക്കിനും രൂപകൾ അയച്ചുകൊണ്ടിരിക്കുന്നു. നമ്മളാൽ കഴിയുന്നതും നൂറ് രൂപ മുതൽ ഒരു കോടി രൂപ വരെ, കോടികൾ വരെ അതിലേക്ക് നമുക്കിടാം. അതിൻ്റെ അക്കൗണ്ടും കാര്യങ്ങളും ഇതാ. ഇതിലേക്ക് നമ്മളാൽ കഴിയുന്ന കാര്യം ചെയ്യുക. മാത്രമല്ല, ഇത്തരത്തിൽ വ്യാജപ്രചരണം നടത്തുന്ന ഇത് അവർ വീട്ടിൽ കൊണ്ടുപോകുന്നു, അനാവശ്യമായി ചെലവാക്കുന്നു, ഇതിൽ യാതൊരുവിധ സുതാര്യതയില്ലെന്ന് പറയുന്ന ആൾക്കാരെ ബോധ്യപ്പെടുത്തുക. നിങ്ങൾ പറയുന്നത് വ്യാജമാണ്, കൃത്യമായിട്ടുള്ള സുതാര്യതയുള്ള ഒന്നാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി. അപ്പോൾ നമുക്ക് ക്രിസ്തീയ സമൂഹത്തിൽ, പെന്തക്കോസ്ത് സമൂഹത്തിൽപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നിങ്ങളുടെ സഭായോഗങ്ങളിൽ വയനാട്ടിന് വേണ്ടി പ്രാർത്ഥിക്കാം, അതിൻ്റെ പുനരുദ്ധാരണത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം, അവിടെയെല്ലാം നഷ്ടപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കാം. അവർ ആ മാനസിക വ്യവസ്ഥയിൽ കരയേറി മുന്നോട്ട് ജീവിക്കാൻ നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പോൾ എല്ലാ സഭായോഗങ്ങളിലും, വരാൻ പോകുന്ന സഭായോഗങ്ങളിലും മീറ്റിങ്ങുകളിലും നിങ്ങളുടെ ഭവനങ്ങളിലും വയനാട്ടെ ഓർത്ത് അതിൻ്റെ പുനരുദ്ധാരണത്തെ ഓർത്തും ദുഃഖിക്കുന്നതിനെ ഓർത്തും നമുക്ക് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കാം. നമ്മളാൽ കഴിയുന്ന സഹായങ്ങൾ ചെയ്യാം. മാത്രമല്ല, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി തികച്ചും സുതാര്യമാണ്. God bless you.